എന്തായാലും നമ്മളെല്ലാവരും ഒട്ടും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, നമ്മുടെ siddarth prabhu കഴിഞ്ഞ ദിവസം മദ്യപിച്ച് വാഹനം ഓടിച്ച് ഒരാളെ ഇടിച്ചിരുന്നു. സോ ആ ഒരു ഇടിച്ച ആൾ അന്നൊരു ഗുരുതരാവസ്ഥയിലായിരുന്നു. എന്തുകൊണ്ട് ഈ നാട്ടുകാർ പുള്ളി ഇങ്ങനെ ആക്രമിച്ചു എന്നൊക്കെ പലരും ആ ഒരു ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ വല്ല പരിക്കേ കാണത്തുള്ളൂ എന്നാണ് എല്ലാവരും വിചാരിച്ചത്. ബട്ട് ആ ഒരു പുള്ളി നാട്ടങ്കം സ്വദേശി തങ്കരാജ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം മരിച്ചു എന്നായിരുന്ന വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ siddarth prabhu ഓടിച്ച വണ്ടി ഓടിച്ചു. സോ മദ്യപാനം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് തന്നെ ഇല്ലാതാക്കുന്നൊരു സംഭവമാണ്. ഇത് ഇനി മുതൽ നമുക്ക് സിദ്ധാർത്ഥിനെ ഈ ഒരു സിനിമയിലോ മറ്റെവിടെയോ കാണാൻ സാധിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം മദ്യപിച്ച് വണ്ടി ഓടിച്ചു അതിനുള്ള തെളിവ് കിട്ടി അദ്ദേഹം അറസ്റ്റാവുകയാണ്, ഇത് അറസ്റ്റിലാകുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. പുള്ളി മരിച്ചു. മരിച്ചില്ലായിരുന്നെങ്കിൽ ഓക്കെ, പുള്ളിക്ക് രക്ഷപ്പെടായിരുന്നു. ബട്ട് ഇപ്പോൾ മരിച്ചു. മരിച്ചു സോ ഇനിയും ജയിലിൽ പോകേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. സോ എന്തായാലും ഇനി ഉപ്പും മുളകിലും അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. സിദ്ധാർത്ഥിന് വീണ്ടും ഗൾഫിലേക്ക് പോകേണ്ട ആവശ്യമായി എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അടുത്ത വീഡിയോയിൽ പറയുക. ഇവിടെ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.